രാജമേ, നമ്മുടെ ഇറാം സിദ്ദിഖ് അഹമ്മദ് നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തേക്കുന്ന വിഷയമാണ്. പക്ഷേ ഈ പ്രശ്നം ഇതൊന്നും അല്ലെന്ന്, ഇതിൽ ഭയങ്കര ഗൗരവകരമായിട്ട് കാര്യങ്ങൾ മുമ്പോട്ട് പോവുകയാണ്.
Light to life Karunya award doctor Siddique അഹമ്മദിന്. ഇങ്ങനെ പിടിച്ച് orthodox സഭയുടെ പരമാധ്യക്ഷനാക്കിയാലും കുഴപ്പമില്ല എന്നുള്ള അഭിപ്രായം എനിക്ക്. ഇനി ഒന്നും അല്ലെങ്കിൽ ഏതെങ്കിലും ഭദ്രാസനത്തിന്റെ ബിഷപ്പെങ്കിലും ആക്കണം. കാരുണ്യം അനുഭവിച്ച് കണ്ണീരോടെ ജീവിക്കുന്ന ഹതഭാഗ്യരായ ഇയാളാൽ വഞ്ചിക്കപ്പെട്ട നൂറുകണക്കിന് മനുഷ്യരെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തിക്കൊടുത്താൽ ഇയാളെ കൂടെ അവാർഡ് പങ്കിട്ട ഈ പരിശുദ്ധ കാത്തോലിക്ക ബാവ ഇയാളെ കിന്താങ്ങിക്കൊണ്ട് നടക്കുന്ന glorianews എന്ന് പറയുന്ന എക്യുമെനിക്കൽ വിഭാഗമൊക്കെ എന്ത് ചെയ്യും എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
ഈ അവാർഡ് തിരിച്ചു മേടിക്കുമെന്ന്, കാരണം എന്ത് കാരുണ്യമാണത്, എത്രയോ ആളുകള്.
അവാർഡ് തിരിച്ചു മേടിച്ചു കഴിഞ്ഞാൽ ഇവന്മാർ മേടിച്ച് പൂട്ടടിച്ച പൈസ തിരിച്ചു കൊടുക്കണ്ടേ?
രാജമേ നമസ്കാരം.
നമസ്കാരം.
രാജമേ, നമ്മുടെ ഇറാം സിദ്ദിഖ് അഹമ്മദ് നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തേക്കുന്ന വിഷയമാണ്. പക്ഷേ ഈ പ്രശ്നം ഇതൊന്നും അല്ലെന്ന്, ഇതിൽ ഭയങ്കര ഗൗരവകരമായിട്ട് കാര്യങ്ങൾ മുമ്പോട്ട് പോവുകയാണ്. അതായത് സൗദിയിലെ ARAMCOയിൽ തുടങ്ങിയുള്ള കഥകൾ നമ്മുടെ ഇടയിലേക്ക് എത്തുമ്പോഴത്തേക്ക് ഇതുപോലുള്ളൊരു തട്ടിപ്പുകാരനെ കഴിഞ്ഞ ദിവസം ഒരു orthodox സഭയാണെന്ന് എനിക്ക് തോന്നുന്നു, അതിനെക്കുറിച്ച് രാജമേക്കാണ് കൂടുതലായിട്ട് അറിയാവുന്നത്, ആദരിച്ചിരിക്കുകയാണ്. എന്താണ് ഇതിൽ പറയാനുള്ളത്? ഈ ഒരു തട്ടിപ്പുകാരനെ ഇങ്ങനെ ആദരിച്ച് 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 ഇവരെ കൂടെ എവിടെ കൊണ്ട് നിർത്തും?
അരോംകയുമായിട്ടുള്ളത് നമുക്ക് വേറെ സെപ്പറേറ്റ് വിഷയമാണ്. എനിക്ക് വന്ന് വിശദമായിട്ട് നമുക്ക് ഡീപ്പായിട്ട് സംസാരിക്കാം. അരോംകയുമായിട്ട് മാത്രമല്ല, ഇയാൾ ലോകത്തുള്ള ഭൂലോക ഉടായ്പെന്ന് പറയുമല്ലോ, അങ്ങനെയുള്ള ലോകത്തുള്ള വിവിധ ഏജൻസികളെ, വിവിധ എൻ ജി ഒകളെ, വിവിധ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള കമ്പനികളൊക്കെ വഞ്ചിക്കുകയും ഇന്ത്യയിൽ തന്നെയുള്ള ഒരുപാട് കമ്പനികൾക്ക് ഇദ്ദേഹത്തിന് സാധനങ്ങൾ, മെറ്റീരിയൽസ് സപ്ലൈ ചെയ്ത കമ്പനികളൊക്കെ എല്ലാം പൈസ കൊടുക്കാനുള്ള കണക്കെടുക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇവൻ്റെ വീട് ജപ്തി ചെയ്താൽ പോലും തീരത്തില്ല. ഞാൻ പറഞ്ഞില്ല, വലിയ കൊട്ടാരം ഉണ്ടാക്കി വെച്ചേക്കുന്ന മങ്കരയിൽ. അപ്പോൾ സിദ്ദിഖ് അഹമ്മദ് എന്ന് പറയുന്ന ഈ ഉടായ്പ ഡോക്ടറേറ്റൊക്കെ സംഘടിപ്പിച്ച ഈ ഭൂലോക പിന്നെ നാറിയെക്കുറിച്ച് സംസാരിക്കുമ്പം ഇപ്പം എനിക്ക് കഴിഞ്ഞ ഒക്ടോബർ ഒന്നാം തീയതി ഇങ്ങനെ അവാർഡ് സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇത്ര ഇത്ര ഫുള്ള് പരിപാടി അതാ.
ഈ അവാർഡ് സംഘടിപ്പിക്കലാണോ മെയിൻ പരിപാടി പുള്ളിയുടെ?
അതെന്നു വെച്ച് കഴിഞ്ഞാൽ എക്യുമെനിക്കൽ പിന്നെ ചർച്ചുകളുടെ ഒരു കൂട്ടായ്മ. എക്യുമെനിക്കൽ ചർച്ചുകൾ എന്ന് പറയുമ്പോൾ സാധാരണഗതിയിൽ അതിൽ ആർ സി റോമൻ കാത്തലിക്സ് ഉൾപ്പെടാറില്ല, പെന്തിക്കോസ് വിഭാഗങ്ങൾ ഉൾപ്പെടാറില്ല. ഈ മാർത്തോമ, ജാക്കബൈറ്റ്, ഓർത്തഡോക്സ്, പിന്നെ സി എസ് ഐയും സി എൻ ഐ അതിനകത്തുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെയുള്ള പിന്നെ ഇതിന് രണ്ടിനും മിഡിൽ, രണ്ടും മറ്റേത് രണ്ടും എക്സ്ട്രീമാണല്ലോ. ഒന്ന് ആർ സി വേറെ ലെവലിലേക്കാണ് പോകുന്നത്, ഈ മറ്റേ ന്യൂജൻ ചർച്ചിൻ്റെ ഭാഗമായിട്ട് പെന്തിക്കോസ് വേറെ എക്സ്ട്രീം ലെവലിലേക്ക് പോകുന്നു. അതിന് രണ്ടിൻ്റെ ഇടയ്ക്ക് നിൽക്കുന്ന ഈ സഭകളുടെ ഒരു കൂട്ടായ്മയാണ് എക്യുമെനിക്കൽ ഗ്രൂപ്പുകൾ എന്ന് പറയുന്നത്. ഈ ഗ്രൂപ്പുകൾക്ക് ഔദ്യോഗികമായിട്ടുള്ള സംവിധാനങ്ങളുണ്ട്. എന്നാൽ ഔദ്യോഗികമായ സംവിധാനം ഇല്ലാതെ ഒരു തട്ടിക്കൂട്ട് സാധനമാണ് glorianews എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആദ്യമായിട്ട് കേൾക്കുക. ഗ്ലോ ഭയങ്കര ഗ്ലോറിയൊക്കെ ഉണ്ട്. ഓക്കെ, ഗ്ലോറിഫൈ ചെയ്യാൻ പലരെയും ഗ്ലോറിഫൈ ചെയ്യുന്നതിൽ വിദഗ്ധരാണ്. Gloria News and light to life award വിശേഷാൽ പതിപ്പ്. സിബി ഇതുവരെ ഇങ്ങനെ സാധനത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയത്തില്ല.
അല്ല, ഞാൻ കേട്ടിട്ടില്ല.
ഞാൻ ആദ്യമായിട്ട് കേൾക്കുക glorianews.
പക്ഷെ അതിനുവേണ്ടി ഒരു സപ്ലിമെന്റ് തന്നെ അടിച്ചിറക്കിയിട്ടുണ്ടെന്നുള്ളതാണ് വേറെ വശം.
സപ്ലിമെൻ്റ് അടിച്ചിറക്കിയത് സപ്ലിമെൻ്റ് അടിച്ചിറക്കി തന്നെ ഇവന്മാരിൽ നിന്നെല്ലാം പൈസ മേടിച്ചു. അതിനകത്ത് ഒന്നാമത്തെ അഴകിയ രാവണൻ എന്ന് പറയുന്നത് ഇപ്പോൾ ഓർത്തഡോക്സ് യാക്കോബ സഭാതർക്കങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഓർത്തഡോക്സിൻ്റെ കൂടെ യാക്കോബയുടെ കൂടെ ഒന്നും നിന്നിട്ടില്ല. നമുക്കിപ്പോൾ ഈ പിന്നെ സഭയുടെ പേരിലും പള്ളിയുടെ പേരിലും സെമിത്തേരി കൊണ്ടുപോകുന്നതിനുമൊക്കെ മനുഷ്യന്മാർ തമ്മിൽ തല്ലുന്നതെന്നുള്ളതല്ല, മതങ്ങൾ തമ്മിൽ തല്ലുന്നതിനോട് തന്നെ വിയോജിപ്പുള്ള നമുക്ക് സഭകൾ തമ്മിൽ തല്ലുന്നതിൽ പ്രത്യേകിച്ച് നമ്മൾ രണ്ടുപേരും ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ടവരെന്നുള്ള നിലയ്ക്ക് നാണക്കേടാ തോന്നുന്നത് ഇതിനകത്ത്. ക്രിസ്ത്യാനി എന്ന് പറയുന്ന നാണക്കേടാ തോന്നുന്നത്. അത്ര ഉളുപ്പില്ലാത്ത പരിപാടിയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇപ്പോഴത്തെ ഈ ഓർത്തഡോക്സ് സഭയുടെ ഓർത്തഡോക്സ് സഭയ്ക്കകത്തും യാക്കോബായ സഭയ്ക്കകത്തും കാലാകാലങ്ങളുടെ അവരുടെ ശ്രേഷ്ഠ കാത്തോലിക്ക ബാവ അല്ലെങ്കിൽ അങ്ങനെയുള്ള അവരുടെ പ്രധാനപ്പെട്ട ഏറ്റവും സുപ്രധാനമായ ചുമതല ഇപ്പം ആർ സിക്കകത്ത് നിങ്ങളുടെ ആർച്ച് ബിഷപ്പ് എന്ന് പറയുമ്പോൾ ഇന്ത്യയിലെ ഏറ്റവും അതിൻ്റെ ചുമതലയിൽ നിൽക്കുന്ന പിന്നെ വ്യക്തിയുണ്ടല്ലോ, അതിന് തത്തുല്യമായി ഈ ഓർത്തഡോക്സ് സഭ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അതും വൈദേശിക സഭയാണ്. ഈ തദ്ദേശീയ സഭ എന്ന് പറയാവുന്നത് യഥാർത്ഥത്തിൽ ഒന്ന് പിന്നെ മാർത്തോമ സഭയാണ്. പിന്നീട് സെവന്ത് ഡേ അഡ്വന്റിസ്റ്റ് ചർച്ചുണ്ട്. പിന്നെ അതിൻ്റെ ഷോർട്ട് ഫോം എന്താണെന്ന് എനിക്ക് ഓർമ്മയില്ല. അവർ ഞായറാഴ്ചയാണ് ആദരിക്കുക, അല്ല ഞായറാഴ്ചയല്ല ശനിയാഴ്ചയാണ് അവരുടെ ആരാധനാക്രമം വരുന്നത്. അതേപോലെ ഒരുപാടൊന്നുണ്ട്. ഈ ആർമി പിന്നെ ഡ്രസ്സ് ഇട്ടിട്ടുള്ള ഒരു സഭയുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് സഭകളുണ്ട്. അപ്പോൾ അതിനകത്ത് ഈ എല്ലാ സഭകൾക്കകത്തും നല്ലവരും ചീത്തവരും ഒക്കെ ആയിട്ടുള്ള യോഗ്യരും അനി പിന്നെ അയോഗ്യരുമായ പലരും പല കാലഘട്ടത്തിലും പല രൂപത്തിലും പല വേഷത്തിലും പ്രത്യക്ഷപ്പെടാറുണ്ട്. പക്ഷേ ഓർത്തഡോക്സ് സഭയുടെ ചരിത്രത്തിലെ ഏറ്റവും മോശപ്പെട്ട ഓർത്തഡോക്സ് സഭയുടെ കാത്തോലിക്ക ബാവ, പരിശുദ്ധ കാത്തോലിക്ക ബാവ എന്നൊന്നും എനിക്ക് പറയാൻ തോന്നുന്നില്ല. കാരണം ഈ എങ്ങ ഇങ്ങേര് പരിശുദ്ധനല്ല എന്ന് അങ്ങേരെ സഭയപ്പെട്ട നിരവധി അച്ഛന്മാരുമായിട്ട് ഞാൻ ഇന്ന് സംസാരിച്ച് നിൽക്കുന്ന മലങ്കര കാത്തോലിക്ക ശബ്ദം ഒന്നും അങ്ങനെ എന്തൊക്കെ പറഞ്ഞിട്ട് അവരെ ചില ഗ്രൂപ്പുകൾ പോലും ഇയാൾക്കെതിരാണ്. കാരണം ഇയാൾ വെറും ഒരു പോടനാണ്. ഇയാൾ ഈ അവാർഡുകൾക്ക് വേണ്ടി നടക്കുന്നതെന്ന് മാത്രമല്ല, ഇദ്ദേഹത്തിൻ്റെ സഭയുമായും ഇദ്ദേഹത്തിൻ്റെ ഈ അരമന എന്നൊക്കെ മറ്റുമാണ് ഇവർ പറയുന്നത്, ഇവർ താമസിക്കുന്ന സ്ഥലത്തിന്.
ഈ അവാർഡുകൾക്ക് വേണ്ടിയിട്ട്
കാരണം കൊട്ടാരമാണല്ലോ, അങ്ങനെയാണല്ലോ. അപ്പം ഇങ്ങേർക്ക് glorianews കീർത്തിമുദ്ര അവാർഡ്, അവരുടെ ഭാഷയിൽ ഒരു പരിശുദ്ധയുണ്ട്, അത് നമ്മളെന്തായാലും എടുത്ത് കളയാം. നമ്മൾ പരിശുദ്ധ കന്യാമറിയം എന്നൊക്കെ പറയാറുണ്ട് കത്തോലിക്ക ബാവയ്ക്ക്. അതേപോലെ light to life Karunya award doctor Siddique അഹമ്മദിന്. പിന്നെ ഒരു മൈത്രി അവാർഡ്, അത് പി രാമചന്ദ്രൻ. അത് ഏതാ വകുപ്പെന്ന് എനിക്കറിയത്തില്ല.
അല്ല, അതൊക്കെ ഒന്നും വേണ്ട, നമ്മളെ സംബന്ധിച്ചിട്ട് അത് അറിയാൻ പാടില്ലാത്തതാണ്.
ആ അപ്പം എന്തായിരുന്നാലും പിന്നെ സിദ്ദിഖ് അഹമ്മദിന് live light to life Karunya award കൊടുക്കുകയും മറ്റേ ആൾക്ക് കീർത്തിമുദ്ര അവാർഡ് കൊടുക്കുകയും ചെയ്തപ്പം ഇങ്ങനെ പിടിച്ച് ഓർത്തഡോക്സ് സഭയുടെ പരമാധ്യക്ഷനാക്കിയാലും കുഴപ്പമില്ല എന്നുള്ള അഭിപ്രായം എനിക്കിനി ഒന്നും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഭദ്രാസനത്തിൻ്റെ ബിഷപ്പെങ്കിലും ആക്കണം.
പക്ഷെ ഇത് സിദ്ദിഖ് അഹമ്മദാണ് ഏറ്റവും ഇൻട്രസ്റ്റിംഗ്.
കത്തോലിക്ക സഭയ്ക്കകത്ത് രൂപതയുടെ പിന്നെ ചുമതലയുള്ള മെത്രാന്മാർ വരുന്നത് പോലെ ഓർത്തഡോക്സ് സഭയ്ക്ക് ഡയസീസാണ്, ഭദ്രാസനമാണ്. ഏതെങ്കിലും ഭദ്രാസനത്തിൻ്റെ പിന്നെ ചുമതലയുള്ള പിന്നെ അതിൻ്റെ ബിഷപ്പായിട്ട് എപ്പിസ്കോപ്പി ആക്കിയിട്ട് ഡോക്ടർ സിദ്ദിഖ് അഹമ്മദിനെ കൊണ്ടുവന്നു കഴിഞ്ഞാലും, കാരണം ഈ ഊളയ്ക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാശ് കൊടുത്തിട്ട് എന്തും മേടിക്കാന്നുള്ളതാണ്. അപ്പം
കാരണം സ്വന്തം കാശല്ല, അധ്വാനിച്ചുണ്ടാക്കിയേക്കുന്ന കാശല്ല, നാട്ടുകാരെ ഭരിച്ചേക്കുന്ന പൈസയല്ലേ, നാട്ടുകാരെ ഭരിച്ചേക്കുന്ന പൈസ, അപ്പൊ എന്തും ചെയ്യാം.
നാട്ടുകാരെ പറ്റിച്ചേക്കുന്ന പൈസ അതുകൊണ്ട് മുടക്കില്ല. അപ്പം അതിനൊക്കെ ഡോക്ടറേറ്റും കീർത്തിമുദ്രയൊക്കെ മേടിക്കാം. അപ്പം ഈ light to life Karunya award, ഇയാളുടെ കാരുണ്യം അനുഭവിച്ച് കണ്ണീരോടെ ജീവിക്കുന്ന ഹതഭാഗ്യരായ ഇയാളാൽ വഞ്ചിക്കപ്പെട്ട നൂറുകണക്കിന് മനുഷ്യരെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തി കൊടുത്താൽ ഇയാളെ കൂടെ അവാർഡ് പങ്കിട്ട ഈ പരിശുദ്ധ കാത്തോലിക്ക ബാവ ഇയാളെ കിന്താങ്ങിക്കൊണ്ട് നടക്കുന്ന glorianews എന്ന് പറയുന്ന എക്യുമെനിക്കൽ വിഭാഗമൊക്കെ എന്ത് ചെയ്യും എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
അല്ല, അവർ തിരിച്ചു മേടിക്കുമെന്നാണ് നമുക്ക് ചോദിക്കേണ്ടത്. ഈ അവാർഡ് തിരിച്ചു മേടിക്കുമെന്ന്. കാരണം എന്ത് കാരുണ്യമാണത്, എത്രയോ ആളുകള്
അവാർഡ് തിരിച്ചു മേടിച്ചു കഴിഞ്ഞാൽ ഇവന്മാർ മേടിച്ച് പൂട്ടടിച്ച പൈസ തിരിച്ചു കൊടുക്കണ്ടേ?
ആ അങ്ങനത്തെ ഒരു കാര്യമുണ്ടല്ലോ.
ഇത് കാശ് മേടിച്ച് അവാർഡ് കൊടുക്കുന്ന പരിപാടിയല്ലേ?
അതിൽ ഈ കാരുണ്യ അവാർഡൊക്കെ കൊടുക്കുന്ന സമയത്ത് ഇത്രയും കാര്യഗൗരവമായിട്ട് സാമൂഹിക മാധ്യമങ്ങളിൽ ആരാണ് സിദ്ദിഖ് അഹമ്മദ് എന്നതിനെ കുറിച്ചും സിദ്ദിഖ് അഹമ്മദ് മൂലം കുടുംബം നഷ്ടപ്പെട്ട, ബിസിനസ് നഷ്ടപ്പെട്ട, ഒരു നേരത്തെ ആഹാരത്തിന് വകയില്ലാതെ അലഞ്ഞു നടക്കുന്ന ആളുകളെയൊക്കെ നമ്മൾ അവതരിപ്പിച്ചിട്ടും പിന്നെയും ഇതുപോലെയുള്ള സംഘടനകളൊക്കെ ഇയാളെ വിളിച്ച് ആദരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക ഇതിനകത്ത്?
ഇത് ഇയാളൊക്കെ കാട്ടിക്കൂട്ടാൻ വേണ്ടി ചെയ്യുന്ന. നമ്മളിപ്പോൾ ഞാനിപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന ഈ വഴിക്ക് ഞാൻ വരുമ്പോഴും തിരിച്ചു പോകുമ്പോഴോ കാണുമ്പോൾ വഴിയിൽ ആരെങ്കിലും കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ, ഇപ്പോൾ ലോട്ടറി ടിക്കറ്റ് വിൽക്കുന്നവരാണെങ്കിൽ ടിക്കറ്റ് എടുക്കാറില്ല എന്ന് ഞാൻ പറയാറുണ്ട്. ചില്ലറ കൊണ്ടെടുക്കും, പത്ത് രൂപ ഇരുപത് രൂപ വരെ കൈ കൊടുക്കും, കൈ വെക്കാന്ന് പറഞ്ഞ് കൊടുക്കുന്നു. ഇത് മനസ്സിൽ ചെയ്യുന്ന. പക്ഷെ അതിൻ്റെ ഞാനത് ചെയ്യുന്നത് പർപ്പസ്ഫുള്ളി ചെയ്യുകയാണെങ്കിൽ ഞാനൊരു ക്യാമറാമാനെ വെച്ച് ഇതെല്ലാം ഒപ്പിയെടുത്തിട്ട് ഞാൻ ഒരു ദിവസം ചെയ്യുന്ന കാര്യങ്ങൾ ഇങ്ങനെ എടുത്തിട്ടിട്ട് നാല് ദിവസത്തെ സംഭവങ്ങളെല്ലാം കൂടെ എപ്പിസോഡാക്കിയിട്ടിട്ട് അവാർഡ് ഉണ്ടാക്കാൻ വലിയ പണിയുണ്ടോ? അദ്ദേഹം പറഞ്ഞു, ഇപ്പോൾ ഇവന്മാരുടെ എല്ലാം കാരുണ്യം എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ളവൻ്റെ പൈസ പോക്കറ്റ് അടിച്ചേച്ച് ഇവിടെ ഇപ്പുറത്ത് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യും. ഏത് വീരപ്പൻ ഏതെങ്കിലും ഒരു ആനയെ അപകടത്തിൽ നിന്ന് രക്ഷിച്ചു എന്നുള്ള വാർത്ത കേട്ടാൽ എങ്ങനെ ഉണ്ടാവും? ഇപ്പൊ വീരപ്പൻ ഒരു ആന, പരിക്ക് പറ്റിയ ഒരു ആനയെ രക്ഷിക്കുന്നു, അതിനെ ശുശ്രൂഷിക്കുന്നു, വീരപ്പന് മൃഗസേവന അവാർഡ് നൽകിയാൽ എങ്ങനെ ഉണ്ടാവും? ഏത് നൂറാനയെ വെടിവെച്ചിട്ട് കൊന്നിട്ട് അതിൻ്റെ കൊമ്പെടുത്ത് വിറ്റ് പൈസയാക്കിയവൻ ഈ ഒരാനയെ സംരക്ഷിക്കുന്ന സാധനം എടുത്തിട്ടേച്ച് അവാർഡ് കൊടുത്തു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളതാണ്.
അല്ല, അതിന് സമാനതുല്യമായിട്ടുള്ള സംഭവം തന്നെയാണിത്.
ആണ്.
നൂറുകണക്കിന് ആളുകളെ ബിസിനസ് പങ്കാളിയാക്കാം എന്നൊക്കെ പറഞ്ഞ് പറ്റിച്ചിട്ട്, അല്ലെങ്കിൽ സബ് കോൺട്രാക്ട് കൊടുത്ത് ആ കമ്പനിയൊക്കെ സ്വന്തമാക്കി ഇങ്ങനെ ഒരുപാട് കഥകൾ കഥകൾ തന്നെ അവരുടെ ജീവിത യാഥാർത്ഥ്യങ്ങൾ നമുക്ക് മുമ്പിൽ ഇരിക്കുമല്ലേ.
നാട്ടുകാരെ മുഴുവൻ തേച്ച് ശീലമുള്ള ഒരു തേപ്പാലയുണ്ട്, തേക്കുന്നതിൽ വിദഗ്ധൻ, അങ്ങനെ തേപ്പാല എന്നുള്ള പേര് കിട്ടിയെന്ന് തോന്നുന്നു.
ഈ ഈ poulose theppala വഴിയാണ് ഈ അവാർഡ് ഇപ്പൊ സംഘടിപ്പിച്ചേക്കുന്നത്.
അതെനിക്കറിയത്തില്ല, poulose theppala വഴിയാണെന്ന് എനിക്കറിയത്തില്ല. എന്തായിരുന്നാലും പൗലോസ് തേപ്പാലയുടെയും പിന്നെ ഇയാളുടെയൊക്കെ ഈ ഉടായ്പിനകത്ത് ആളുകൾ പിന്നെ പോയി പെടുകയും വിശ്വാസത്തിൻ്റെ പേരിൽ ജനങ്ങളെ വഞ്ചിക്കുകയും ചെയ്യുന്ന ഇത്തരം സംഘടനകൾ, ഇത്തരം പിന്നെ ഗ്രൂപ്പുകൾ അവർ പബ്ലിക് ഓഡിറ്റിങ്ങിന് വിധേയരാവേണ്ടതാണ്. ഈ glorianews എന്നൊക്കെ പറഞ്ഞിട്ട് സാധനം ഇറക്കി വെച്ച് അവർ അവാർഡ് കൊടുക്കുക, ഇവന്മാരുടെ പൈസയ്ക്ക് മേടിച്ചിട്ട് പകുതി പോക്കറ്റിലോടും പകുതി ചടങ്ങ് സംഘടിപ്പിക്കാനും ആകുക, എന്നിട്ട് പിന്നെ വൈകുന്നേരം ആകുമ്പോൾ അവർ കൊടുക്കുന്ന സ്കോച്ച് പഠിച്ച് വെച്ചിരിക്കുക.
പക്ഷെ ഈ സിദ്ദിഖ് അഹമ്മദിനൊക്കെ അവാർഡ് കൊടുത്തതോടുകൂടി അതിന്റെ ക്രെഡിബിലിറ്റി മൊത്തത്തിൽ പോയില്ലേ?
ക്ഷേമം പൊതുവെയുണ്ട്.
ഈ കത്തോലിക്ക ബാവയൊക്കെ പോയി ഇതുപോലുള്ള എന്താ പറയുക തട്ടിപ്പുകാരന്മാർക്ക് അവാർഡ് കൊടുക്കുന്ന ഫംഗ്ഷനിലൊക്കെ പങ്കെടുക്കുക എന്ന് പറയുന്നത് തന്നെ എത്രത്തോളം ഒരു വൈരുദ്ധ്യമുള്ള കാര്യമാണത്.
ഒന്നുമല്ലെന്നേ, ആ മോൺസൺ മാവുങ്കൽ തട്ടിപ്പുകാരനാണെന്ന് അറിയാതെ അവിടെ പോയിട്ട് ആ വാളും പിടിച്ചൊന്ന് നിന്നതിന് കെ സുധാകരനും പിന്നെ അയാളുടെ സിംഹാസനത്തിലൊന്നും കയറിയിരുന്നതിന് നമ്മളെ ലോകനാഥ് ബെഹ്റയൊക്കെ എത്ര പടി കേട്ടു. പക്ഷേ അതന്ന് ലോക്നാഥ് ബെഹ്റ പോയത് ഓപ്പറേഷൻ്റെ ഭാഗമാണ്. മനോജ് എബ്രഹാമിനെ സ്മെല്ല് ചെയ്തു. അന്ന് Manoj Abraham A D G P ആണല്ലോ. മനോജ് പിന്നെ ബ്രില്യൻ്റ് ആയിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥനുമാണ്. അപ്പം മനോജ് പിന്നെ ചെന്നപ്പോഴേ നോട്ടം ഇട്ട് വെച്ചു. മോൺസൺ മാവുങ്കൽ കരുതിയ ബാക്കിയുള്ളവരെല്ലാം വരുന്ന പോലെ തന്നെ ഇവരും എൻ്റെ കെണി വീണെന്നാ. ലോക്നാഥ് ബെഹ്റ റോയിക്കകത്ത് ജോലി ചെയ്ത ആളാണ്. ഇവരൊന്ന് സിംഹാസനത്തിലൊക്കെ ഇരിക്കുകയും ഇവരുടെ വാളൊക്കെ പിടിച്ച് നോക്കുകയും ഒക്കെ ചെയ്തൊക്കെ ചെയ്തതിൻ്റെ കൂട്ടത്തിൽ കാര്യങ്ങളെല്ലാം മനോജ് അവിടെ നിന്ന് ഒബ്സർവ് ചെയ്തു. കൃത്യമായിട്ട് പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ ഓപ്പറേഷൻ സ്റ്റാർട്ടും ചെയ്തു നേരെ പിടിച്ച്. അപ്പം അത് ഒരു വളരെ ബുദ്ധിയുള്ള ഉദ്യോഗസ്ഥൻ്റെ കാര്യമാണ്. പക്ഷേ ഇവിടെ ഈ ഇതിനകത്തുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനോട് പോലും മോൺസൺ മാവുങ്കലിനോട് പോലും വേദി പങ്കിട്ട ഇവരോടൊന്നും സമീകരിക്കാൻ പറ്റുന്ന ഒന്നല്ല ഒരു സഭയുടെ. ഒന്നാമത് അവന്മാർക്ക് വേറൊന്നിനും നേരമില്ല, യാക്കോബായ സഭയായിട്ട് ഗുസ്തി പിടിക്കാനാ സമയമുള്ളത്. സെമിത്തേരിയിൽ അടക്കാൻ സമ്മതിക്കാതിരിക്കുക, ഇങ്ങനത്തെ കുറേ കലാപരിപാടികളാണ് രണ്ടു കൂട്ടരും നടത്തിക്കൊണ്ടിരിക്കുന്നതിനകത്ത് നമുക്ക് വളരെ സങ്കടം തോന്നാറുണ്ട്. ഇതൊക്കെ ക്രിസ്തുവിൻ്റെ പേ പേരിലാണെന്നും കൂടി ആലോചിക്കണം. ഈ തമ്മിത്തല്ലും ഈ തോന്നിവാസമൊക്കെ ക്ഷമിക്കാൻ പഠിപ്പിച്ച ഒരു കവിളത്തടിച്ചാൽ മറുകവളും കൂടി കാണിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തുവിൻ്റെ പേരിൽ ഇരിക്കുന്നവന്മാർ ഇങ്ങനെയുള്ള ഭൂലോക ഉടായ്പിൻ്റെ കൂടെ അത് ആരെയൊക്കെ ബിസിനസ് പങ്കാളികളെന്ന് പറഞ്ഞ് ചേർക്കുന്നവരെ ഷെയർ ഹോൾഡേഴ്സിനെ ഇയാൾക്ക് വേണ്ടി വർക്ക് ചെയ്ത സെക്യൂരിറ്റികൾ ഉൾപ്പെടെയുള്ളവരുടെ പൈസ കൊടുക്കാതിരിക്കുക, ഇയാൾക്ക് സാധനങ്ങൾ സപ്ലൈ ചെയ്ത കമ്പനികളുടെ പൈസ കൊടുക്കാതിരിക്കുക, അതിനകത്ത് വൻകിട മുതലാളിമാർ തൊട്ട് താഴേക്കിടയിലുള്ള പാവപ്പെട്ട അന്നന്ന് കൂലിപ്പണി പോലെ എടുത്തിട്ട് ഇയാൾക്ക് ജോലി ചെയ്തിട്ട് ജീവിച്ചിരുന്ന ആളുകളെ വരെ വഞ്ചിച്ച ഒരു മനുഷ്യൻ്റെ കൂടെ അവർ അവാർഡ് പങ്കിടാനും വേദി പങ്കിടാനും പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ക്രൈസ്തവ പൗരോഹിത്യത്തിൻ്റെ ഏറ്റവും ഉന്നത പദവിയിലിരിക്കുന്ന ആൾ പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യേശു ക്രിസ്തു ഇന്ന് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ പണ്ട് കള്ളപുരോഹിതന്മാരെ ചാട്ടവാറ് കൊണ്ട് അടിച്ചതുപോലെ ഇയാളെയൊക്കെ ചാട്ടവാറ് കൊണ്ട് അടിക്കല്ലേ, ഇയാളെയൊക്കെ പിടിച്ച് പിന്നെ കൈയും കാലും തല്ലി ഒടിച്ച് മൂലക്കിടും യേശു ക്രിസ്തു എന്നുള്ളത് മാത്രം പറഞ്ഞ് തൽക്കാലം അങ്ങ് അവസാനിപ്പിക്കാം.